പൊട്ട് നമുക്ക് നെറ്റിയിൽ തൊടുവാൻ മാത്രമല്ല കേട്ടോ, പല കാര്യങ്ങൾക്കും പല രീതിയിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും പറയാത്ത അടിപൊളി ടിപ്സുകളാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ശല്യം വളരെ അധികമാണ് അല്ലേ. നമ്മൾ ക്യാമറയൊക്കെ വെച്ചെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ക്യാമറയിൽ ആളെങ്ങനെ കയറി അതൊക്കെ നമുക്കറിയാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ കയറുന്ന സമയത്ത് ആരെങ്കിലും ഒന്നറിഞ്ഞാൽ മാത്രമേ അല്ലേ നമുക്കതിൽ നിന്ന് രക്ഷയുണ്ടാവുള്ളൂ. നമ്മളെ വീട്ടിൽ കയറിയിട്ട് ആളുകൾ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾക്ക് നമ്മളെ ഉണർത്താനായിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് ഇതിലേക്ക് പറയുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാവില്ല കേട്ടോ. വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് നമ്മളുടെ സെല്ലോ ടാപ്പിൽ അല്ലെങ്കിൽ നമ്മൾ ഫോയിൽ പേപ്പർ ആകട്ടെ, ക്ലിം റാപ്പ് ആകട്ടെ, ഏതൊരു സാധനം എടുത്താലും രണ്ടാമത് നമ്മൾ എടുക്കുമ്പം ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ ആ ഒരു പാർട്ട് നമുക്ക് കിട്ടാനായിട്ട്. ഇപ്പോൾ ക്ലിം ക്ലിം റാപ്പ് ആണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ആ ഒരു ഭാഗം കിട്ടാനായിട്ട്. ഫോയിൽ പേപ്പറിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു എല്ലാ സംഭവത്തിലും നമ്മൾ ആ ഈ ഒരു പോയിന്റിൽ ലാസ്റ്റ് ഉപയോഗിച്ച ആ ഒരു പോയിന്റിൽ നമ്മൾ ഇതുപോലെ ഒരു പൊട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും ഏത് പോയിന്റ് ആണെന്നുള്ളതും. വളരെ സിമ്പിളായിട്ട് നമുക്കത് എടുക്കാനും സാധിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് പൊട്ടൊന്ന് സൈഡിലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. കുട്ടികളാണെങ്കിലും എടുക്കുമ്പോൾ നമ്മൾ പല രീതിയിൽ അവർ അത് കട്ട് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ഇതുപോലെ പൊട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എടുക്കുമ്പോഴും വളരെ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മളുടെ ഏതൊരു കുപ്പിയും, ജാമിൻ്റെ കുപ്പി, തേനിൻ്റെ കുപ്പി, അതുപോലെ തന്നെ ഏതൊരു കുപ്പിയും ഇതുപോലുള്ള മൂടി, ഇപ്പം മെഡിസിൻ്റെ കുപ്പിയാണെങ്കിൽ കൂടി നമുക്ക് തുറക്കാൻ വളരെ പാടാണ് അല്ലേ, ഒരു ഗ്രിപ്പ് കിട്ടില്ല. നമ്മൾക്ക് ഗ്രിപ്പ് കിട്ടിയാൽ മാത്രമേ ഇത് സിമ്പിളായിട്ട് തുറന്നു വരികയുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു പൊട്ട് കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പൊട്ടെടുത്തിട്ട് നമ്മളുടെ ആ ഒരു മൂടിയില്ലേ, ആ മൂടിയുടെ രണ്ട് സൈഡിലും വേണമെങ്കിൽ ഒരു സൈഡിൽ വെച്ചാൽ മതി. വേണ്ട നിങ്ങൾക്കത് നല്ല ഗ്രിപ്പ് കിട്ടണമെങ്കിൽ എതിർവശം രണ്ട് സൈഡിൽ ഇതുപോലെ ഒന്ന് പൊട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു സൈഡിലേ ഉള്ളൂ. എന്നിട്ട് ആ ഒരു ഭാഗത്ത് കൈ തള്ളവിരൽ വെച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് തുറന്നു കഴിഞ്ഞാൽ നല്ല ഗ്രിപ്പും കിട്ടും, പെട്ടെന്ന് തന്നെ തുറന്നും കിട്ടും. കുട്ടികളെ കയ്യിൽ നിന്നൊക്കെ ഇതുപോലെ തുറക്കാൻ നോക്കുമ്പോൾ നിലത്ത് വീഴാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ അവർക്കും ഈ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്താൽ വളരെ എളുപ്പത്തിൽ അവർക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നൂലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ കെട്ട് കുടുങ്ങി കിടക്കും അല്ലേ. പല രീതിയിലായിരിക്കും അത് അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മിക്കപ്പോഴും ഹറിബറിയിൽ എന്തെങ്കിലും തുന്നാനൊക്കെ ആയിരിക്കും ഈ ഒരു നൂലെടുക്കുന്നത്. നൂലെടുത്തു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയായിരിക്കും അല്ലേ. അപ്പൊ ഈ ഒരു പൊട്ട് ആ ഒരു എൻഡ്, നമ്മളുടെ ആ നൂലിൻ്റെ ആ ഒരു എൻഡ് ഭാഗമില്ലേ, അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമുക്ക് എടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ അത് കെട്ടുകൂടുക, അത് വേറെ ഇതായിട്ട് ഇരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല ഈസിക്ക് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ചിന്തിക്കും. പക്ഷേ ഹറിബറിയിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ആ ഒരു കെട്ട് മാറ്റിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ. അടുത്തതായിട്ട് നമുക്ക് എല്ലാവർക്കും ചെറുപ്പക്കാർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നൂല് കോർക്കാൻ സൂചി എടുത്തു കഴിഞ്ഞാൽ സൂചി സൂചിയിലേക്ക് നൂല് കയറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ണടക്കാരാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും മൊബൈൽ കുറേ സമയം സ്പെൻഡ് ചെയ്ത് നമ്മളുടെ കണ്ണൊക്കെ പോയി കിടക്കണേണ്. എത്ര നമ്മൾ ഹെൽത്തി ഫുഡൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാലും നമ്മളുടെ കണ്ണിൻ്റെയൊക്കെ കാഴ്ച വളരെ വളരെ കുറവാണ് നമ്മളുടെ കാർന്നോമാരെ അപേക്ഷിച്ച് അല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു പൊട്ടുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും എപ്പോഴും നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് സൂചി കോർക്കാൻ, എത്ര ചെറിയ ഓട്ടയുള്ള സൂചി കോർക്കുവാനും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇതിപ്പോൾ അധികം ഉപയോഗിക്കാത്ത ബ്രഷാണ്, അല്ലെങ്കിൽ നമ്മളുടെ പ്ലാസ്റ്റിക് ചൂലില്ലേ, ആ ചൂലിൻ്റെ ആണെങ്കിൽ എടുത്താൽ മതി. ഇത്തിരി നീട്ടുള്ളതാണെങ്കിൽ ഇത്തിരിയും കൂടെ നല്ലതാണ് കേട്ടോ. ഇത് നീട്ടം ഇത്തിരി കുറവായിട്ടുള്ളതാണ്. എന്നിട്ട് രണ്ട് പൊട്ടെടുക്കണം. എന്നിട്ട് ആ ഒരു നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു ഭാഗമില്ലേ, ആ ഒരു നൂല്, അത് നമുക്ക് ഇതിൽ വെച്ച് രണ്ടാക്കി മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മടക്കുന്ന ഭാഗം ആ ഒരു തുമ്പ് കൂർത്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല പോലെ തന്നെ കൂർത്തിരിക്കണം. എന്നിട്ട് ആ ഒരു അറ്റത്തേക്ക് നമ്മൾ നൂല് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെയാണ് ഇരിക്കുന്നത്. രണ്ട് പൊട്ട് ഇത് രണ്ട് പൊട്ടിൻ്റെ നടുവിലാണ് ഇത് വെച്ച് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് നമ്മളുടെ സൂചിയൊക്കെ സൂക്ഷിക്കുന്ന ബോക്സിൽ ഇട്ട് വെച്ചാൽ മാത്രം മതി, നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എന്നിട്ട് നൂല് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുമ്പം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും തുമ്പത്ത് വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. തുമ്പത്ത് വന്ന് നൂല് നിൽക്കണം. എന്നിട്ട് വേണം നമ്മൾ സൂചി ഇട്ട് കൊടുക്കാൻ. എന്നാൽ മാത്രമേ ആ ഒരു സൂചിൻ്റെ ആ ഒരു ഉള്ളിലേക്ക് ഈ ഒരു നൂല് കയറുകയുള്ളൂ. എന്നിട്ട് നൂല് പതിയെ വലിച്ചാൽ മാത്രം മതി. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ സ്പീഡിന് പറഞ്ഞപ്പോൾ ആർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് സ്ലോലി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നൂല് കോർക്കാനായിട്ട് സാധിച്ചു. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഇത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നൂല് കോർക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇപ്പം നമുക്ക് മെഷീനിലാണെങ്കിലും ഈ ഒരു ഐഡിയ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തതായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഓട്ടകൾ, ഇതിപ്പം വളരെ അധികം ഓട്ടകളുണ്ട്. ഇത്രത്തോളം ഓട്ട ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ കുറച്ച് പാടല്ലേ. പക്ഷെ നമുക്ക് പൊട്ടുകൊണ്ട് ചെയ്താൽ കുറേയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ചില പുതിയ ഡ്രസ്സുകൾ വരെ നമ്മൾ ചിലപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഇട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഓട്ട പിഞ്ചലൊക്കെ വരും. ചില തുണികൾ അങ്ങനെയാണ്, ഇരിക്കും തോറും ഇങ്ങനെ പിഞ്ചൽ വരുന്ന തുണികളൊക്കെ ഉണ്ടാവും. അപ്പം നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഈ ഒരു ഭാഗം ഓട്ട വന്ന ഭാഗം നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു നൂലൊക്കെ വലിച്ച് ഓരോ ഭാഗത്തേക്ക് ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഈവണായിട്ട് അവിടെ അവിടെ ഇങ്ങനെ ഈ പൊങ്ങി നിൽക്കുന്ന രീതിയിലല്ലാതെ ഇതുപോലെ ഒന്ന് ഈവണായിട്ട് ഇതാക്കി കൊടുക്കുക. നമ്മളിപ്പം സാരിയിലാണെങ്കിലും എന്തിലാണെങ്കിലും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും നമുക്ക് പിന്നെ ആ സാരി ഉടുക്കാൻ മടിയാണല്ലോ. പക്ഷേ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും അറിയില്ല കേട്ടോ. നമ്മൾ നമ്മൾ ആ ഒരു പിഞ്ചിൽ വന്നതുപോലും അറിയില്ല. ഇതുപോലെ ഒന്ന് വെച്ച് ആ ഒരു ഭാഗത്ത് മറച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. നൂല് നല്ല ഈവണാക്കി കൊടുക്കണം, എന്നാൽ മാത്രമേ അത് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുള്ളൂ. എന്നിട്ട് പൊട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് നോക്കുക കേട്ടോ. നല്ല പോലെ തന്നെ കണ്ടില്ലേ, ഇപ്പം അറിയുന്നുണ്ട് നേരത്തെ പോലെ ആ ഒരു നൂലൊക്കെ പൊങ്ങി വൃത്തികേട് അറിയുന്നില്ലല്ലോ. ഇതുപോലെ ബാക്കിയുള്ള ഓട്ടകളും നമുക്ക് ഒട്ടിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഒട്ടും അറിയാത്ത രീതിയിൽ തന്നെ നമുക്കിത് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ആ ഒരു നൂല് ശരിക്ക് പറഞ്ഞാൽ നല്ല പോലെ തന്നെ ആ ഒരു പിഞ്ചിൽ ആ ഒരു നൂല് ഈവൺ ആക്കിയാൽ മാത്രമേ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ബാക്കിയുള്ളത് കൂടി ഒട്ടിക്കാട്ടോ. നമുക്ക് ഇതുപോലെ തന്നെ സെയിം മെത്തേഡിൽ തന്നെ തിരിച്ചിട്ടിട്ട് നൂലൊക്കെ ഇതാക്കിയിട്ട് നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ. നമ്മൾ ചില ഡ്രസ്സുകൾ വളരെ ഇഷ്ടപ്പെട്ട് എടുക്കും, പക്ഷേ പെട്ടെന്ന് തന്നെ അത് പിഞ്ചി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇത് മൂന്നും ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കിക്കേ, നേരത്തെ കണ്ട പോലെയാണോ? ഒട്ടും അറിയാത്ത രീതിയിൽ തന്നെ ഒട്ടിക്കിട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് കമ്മലിടുമ്പം ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള കമ്മലിടുമ്പം കാത് തൂങ്ങുക, കാതിൻ്റെ ആ ഒരു ഓട്ട എന്താ പറയുക പൊട്ടി വരിക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഈ ഒരു സ്വർണ്ണം അല്ലാത്ത സാധനങ്ങൾ ഇടുന്നവർക്ക് കാത് പഴുക്കാനുള്ള ചാൻസും കൂടുതലാണ്. എനിക്കിപ്പോൾ ഇത് അലർജിയാണ് കേട്ടോ. എനിക്ക് ഗോൾഡ് മാത്രമേ പറ്റാറുള്ളൂ. വേറെ എന്തിട്ടാലും ഇപ്പോൾ ശരീരത്തിലിട്ടാലും ഇപ്പോൾ വളയായിട്ട് ഇട്ടാലും ചൊറിച്ചിൽ വരും. കയ്യിലൊക്കെ ആണെങ്കിൽ ചൊറിഞ്ഞ് തടിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ കമ്മലൊക്കെ ഇടുകയാണെങ്കിൽ കാത് പഴുക്കുകയും ചെയ്യും, അവിടെ ചൊറിഞ്ഞ് തടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിന് നമ്മൾ കമ്മലൊക്കെ ഉപയോഗിക്കും കേട്ടോ, ഉപയോഗിക്കാണ്ടൊന്നും ഇരിക്കുകയൊന്നുമില്ല. അറിയാലോ, നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും ഇതുപോലുള്ള കമ്മലുകളൊക്കെ ഇടാനായിട്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു ട്രിക്കാണ് കേട്ടോ ഇത്. ഈ ഒരു പൊട്ട് നമ്മളുടെ കാതിൻ്റെ ബാക്ക് സൈഡിൽ കേട്ടോ, ഫ്രണ്ടിലല്ല ബാക്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ആണി ഇടുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം പഴുപ്പ് വരാറില്ല കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
ആ ഒരു പഴുക്കണ ആ ഒരു ബുദ്ധിമുട്ട് വരാറില്ല, തൊണ്ണൂറ് ശതമാനം വരാറില്ല. പിന്നെ രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അത് വരാറുണ്ട്. എനിക്ക് അത്രയും അലർജിയാണ്. അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അലർജി ഉള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ഹെവി ആയിട്ടുള്ള നീളമുള്ള കമ്മലിട്ടാൽ നമ്മൾ കാത് തൂങ്ങിപ്പോവുക എന്നുള്ള പ്രശ്നവും നമുക്ക് ഇതുകൊണ്ട് മാറിക്കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഇടുന്ന പാത്രങ്ങളൊക്കെ ഓട്ട വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു പൊട്ട് കൊണ്ട് നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ, ഇപ്പം ഞാൻ പഞ്ചസാരയാണ് കാണിക്കുന്നത്, ചെറിയ ചെറിയ സാധനങ്ങൾ ഇടുന്ന, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ചെറിയ കമ്മലുകളൊക്കെ ഇടുന്ന ബോക്സുകളൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പഞ്ചസാരയോ വേറെ എന്തെങ്കിലുമൊക്കെ ഇടുന്ന ബോക്സുകൾ, വലിയ ടിന്നുകൾ, വലിയ വലിയ ടിന്നുകളൊക്കെ നമ്മൾ പരിപ്പും കടലയൊക്കെ ഇട് ഇട്ട് വെക്കുന്ന സ്റ്റോർ ചെയ്യുന്ന പാത്രങ്ങളും ഇതുപോലെ ഓട്ട വന്നു കഴിഞ്ഞാൽ അപ്പം നമുക്കത് ഉപയോഗിക്കാനായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. ഈ ഒരു പൊട്ട് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ആ ഒരു ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും, ഒരു തരി പോലും പുറത്തു പോവില്ല കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റോർ ചെയ്യണതിലൊക്കെ ചില പാറ്റയൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഓട്ടകളൊക്കെ വരും അല്ലേ. വലിയ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിലൊക്കെ നമ്മൾ കുറച്ചധികം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പാറ്റയൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ അത് പൊട്ടാം, അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പൊട്ടലുകൾ വരാം. അങ്ങനെ എന്ത് വന്നാലും നിങ്ങൾ ഈ ഒരു പൊട്ട് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രം മതി. ഒരു തരി പോലും ഒട്ടും പുറത്തൊരു സാധനവും പോവില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ലിക്വിഡായിട്ടുള്ള സാധനങ്ങളൊന്നും ഇടാൻ പറ്റൂല കേട്ടോ. ലിക്വിഡായിട്ടുള്ള ഒരു തരി ഇടാൻ പറ്റില്ല. ഇതുപോലെ പയറ്, പരിപ്പ്, അതുപോലെ നമ്മളുടെ പഞ്ചസാര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒരു പാത്രത്തിൽ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് സൂക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അടുത്തത് നമുക്കുള്ള ടിപ്പല്ല കേട്ടോ, നമ്മളുടെ കുട്ടികൾക്ക് കുറേ ഹോംവർക്കൊക്കെ ഉള്ള സമയങ്ങളിൽ, കുറേ എഴുതാനൊക്കെ ഉള്ള സമയങ്ങളിൽ അവർ കുറച്ച് എഴുതി കഴിയുമ്പോഴത്തേക്കും കൈയുടെ ആ ഒരു തുമ്പ് ഭാഗം വേദന എടുക്കണമെന്ന് പറയുന്ന പരാതി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മൾക്കാണെങ്കിലും നമ്മൾ കുട്ടികൾക്ക് പ്രൊജക്റ്റൊക്കെ എഴുതി കൊടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അസൈൻമെൻറ്റൊക്കെ നമ്മളും അവരെ ഹെൽപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ അപ്പോഴും നമുക്കും കൈവേദന എടുത്താൽ ഈ ഒരു ട്രിക്ക് ചെയ്യാട്ടെ. ഇതിപ്പോൾ ഞാൻ പെൻസിലാണ് കാണിക്കുന്നത്, പെൻസിലല്ലാണ്ട് നമുക്ക് പേനയിലും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. പൊട്ടില്ലേ, പൊട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു നോക്കിക്കേ, ആ ഒരു കൈയുടെ ആ ഒരു വേദന മാറി കിട്ടുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. വീട്ടിലൊക്കെ വരുമ്പോഴാണല്ലോ കൂടുതൽ ഹോംവർക്കൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ ആകുമ്പം അവർ കൂടുതൽ പഠിപ്പിക്കലായിരിക്കും, എഴുതലൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷെ വീട്ടിലേക്ക് ഒരു ലോഡ് ഹോംവർക്ക് എഴുതാനായിട്ട് തന്നെ ഉണ്ടാവും. പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഹോംവർക്ക് എഴുതാനായിരിക്കും ഉണ്ടായിരിക്കുന്നത് അല്ലേ.
ഇത് മൂന്നും നാലും പേജൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചെറിയ മോനിക്ക് എപ്പോഴുള്ള കംപ്ലൈൻ്റാണ് കൈവേദന എടുക്കുന്നു എന്നുള്ള. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ വ്യത്യാസമുണ്ട്. കുട്ടിക്കിപ്പോൾ ആ ഒരു കൈവേദന പറയാറില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് പൊട്ട് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അടയാളമായിട്ടൊക്കെ നമുക്ക് പൊട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള സാരി, അതുപോലെ പിന്നിൽ സാരിയിൽ പിന്ന് കുത്തൂലേ, അപ്പോഴും നമുക്ക് പിന്ന് ആ സാരിയിൽ കൊളുത്താണ്ടിരിക്കാനും നമുക്ക് ഈ ഒരു പിന്ന് പിന്നിൽ ഈ ഒരു പൊട്ട് ഒട്ടിച്ചു കൊടുത്താലും നല്ലതാണ് കേട്ടോ. അതൊന്നും ഞാൻ ഇതിൽ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അടുത്തതായിട്ട് നമുക്ക് കള്ളന്മാരിൽ നിന്നും രക്ഷ നേടാനായിട്ടുള്ള കിടിലൻ ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക കേട്ടോ. ഇത് ഈ ഒരു വലുപ്പമാണ് കറക്റ്റ് കേട്ടോ. ഭയങ്കര വലുപ്പമല്ല, വളരെ ചെറുതുമല്ല. ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു പാത്രത്തിലേക്ക് അടിയിൽ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഇതുപോലെ ചില്ലറ പൈസകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ വാർത്തയിൽ ഞാൻ സ്വർണത്തിന് വില കൂടിയപ്പോൾ മുതൽ കാണുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മളെ വീട്ടിലും ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ക്യാമറ വെച്ചിട്ട് എന്ത് കാര്യം ഇരിക്കണം, നമ്മൾ കള്ളന്മാർ കയറിയതിന് ശേഷം നമ്മൾ അതിൽ നോക്കി കള്ളന്മാരെ കണ്ടുപിടിച്ചാലും എത്ര കാലം കഴിഞ്ഞ് അവരെ പിടിക്കുമോ പിടിക്കാൻ പറ്റുമോ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം. വേറെ ഒന്നുമല്ല, നമ്മളുടെ നമ്മളുടെ പുറത്തുനിന്നുള്ള എൻട്രൻസിലുള്ള വാതിലുകൾ, ബാക്ക് സൈഡ്, ഫ്രണ്ട്, പിന്നെ സൈഡിലൊക്കെ ചിലവർക്ക് വാതിൽ ഉണ്ടാവുമല്ലോ. ആ ഒരു വാതിലിൽ എല്ലാത്തിലും രാത്രിയാവുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോക്ക് ചെയ്യുക കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഒരു സാധനം നിലത്തേക്ക്, ഞാൻ അതാ പറഞ്ഞ വലിപ്പം കൂടുകയും ചെയ്യരുത്, ചെറു കുറയുകയും ചെയ്യരുത്. ഈ ഒരു വലിപ്പമാണ് കറക്റ്റ്. ചെറുതാവുമ്പോൾ പൈസ നിലത്തേക്ക് വീഴും, വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കിലുക്കം അധികം കേൾക്കില്ല. ഇതുപോലെ ഒന്ന് ആരെങ്കിലും തള്ളേ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അധികം ശബ്ദമാണ്. അറിയാലോ, ചില്ലറ പൈസയുടെ ശബ്ദം നമ്മളുടെ ഉറക്കത്തിൽ നിന്ന് എന്താണെങ്കിലും നമ്മൾ ചാടി എഴുന്നേൽക്കും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടുള്ള അടിപൊളി ഒരു ട്രിക്കാണ്, ചെയ്തു നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.